ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കൊഴുവ മീനാണ് എടുത്തിട്ടുള്ളത്. കണ്ട, ചൂടാന്നും പറയും ഇതിന്. അപ്പോൾ ഞാനിതിപ്പോൾ കഴുകി നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തേക്കണതാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ഞാനൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ ഞാനൊരു 3 പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്തിടുന്നുണ്ട്. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കണില്ല കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. മുളക് ചാറാണ് കേട്ടോ ഞാൻ വെക്കണ, തേങ്ങ ചേർക്കണില്ല ഇതിൽ. ചെറിയ മീനല്ലേ, അതായിരുന്നു. ഒരു 1.75 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് നല്ലപോലെ ഞാൻ കൈ വെച്ചാണ് കേട്ടോ ചെയ്യണം. നല്ലപോലെ കൈ വെച്ച് ഉടച്ചെടുക്കുക. ഈ പച്ചമുളകും തക്കാളിയും വേപ്പിലയും അതേപോലെ പൊടികളൊക്കെ നല്ല രീതിയിലാവണവർ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഞാൻ കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് നല്ല പോലെ ഉടഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം പാകത്തിന്. ഇപ്പോൾ നല്ല പോലെ ഞാൻ കൈ വെച്ച് ഉടച്ച് പാകത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഇപ്പോൾ പാകത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓണാക്കി കഴിഞ്ഞിട്ട് നല്ല പോലെ തിളപ്പിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇപ്പം നല്ല പോലെ കറി തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ട. ഒന്നും കൂടിയും ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ട് നമുക്ക് മീനിടാം. എന്താണെന്ന് വെച്ചാൽ മീൻ പെട്ടെന്ന് വേവണതാണ്, ഒന്ന് തിളച്ചാൽ മതിയല്ല. അപ്പം ഒന്നും കൂടിയും ഈ ചാറൊന്ന് കുറുകിയതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാം. മുഴുവൻ മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുത്താൽ ഇനി നമുക്കിതൊന്ന് തിളച്ചൊന്ന് വരുമ്പോൾ, തിളച്ച് മീനൊന്ന് വെന്ത് വരുമ്പോൾ ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഇളക്കി കൊടുത്താൽ പൊടിഞ്ഞു പോകും. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ.
ഇതിപ്പോൾ ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ ഇട്ടിനി നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സാധാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മീൻ മുളകിട്ടതോടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.